മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അനിയത്തിയുടെ കുഞ്ഞു പോയിയല്ലേ?
ആ അതെ, പോയമ്മേ.
അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? തണുത്ത പായസം കുടിച്ച് അവളുടെ കുഞ്ഞു പോയി. എന്താ ഇങ്ങനെ അന്തം വിട്ടു നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലമ്മേ. അമ്മ പറഞ്ഞു വിട്ടൊന്നും പറഞ്ഞ എന്റെ അമ്മയുടെ പിറന്നാൾ ദിവസം ഒരു സ്വാമി വീട്ടിലേക്ക് വന്നത്.
പിന്നെന്താ സംഭവിച്ചത്?
എന്റെ അനിയത്തി അവക്ക് കുടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പായസം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു.
അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടല്ലേ കൊടുത്തത്?
അതെ.
ആ,
എന്നിട്ട് പിന്നെ എനിക്കും കണ്ണേട്ടനും കുടിക്കാനുള്ള പായസ ഞാൻ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചത്.
അങ്ങനെ അത് തണുപ്പിക്കാൻ വെക്കേണ്ടത് ആവശ്യമായിരുന്നു മോളെ. അങ്ങനെ മോള് വെച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. മോളാ പായസം കുടിച്ചിരുന്നെങ്കിൽ മോളിപ്പ ജീവനോടെ കാണില്ലായിരുന്നെന്നാ ഞാൻ പറഞ്ഞത്. മോളെ കൊല്ലാൻ ആ പായസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു മോളെ. അങ്ങനെ വിഷം കലർത്തിയവൾ തന്നെയാണ് ഇപ്പൊ പായസം കുടിച്ചിരിക്കുന്നത്. അവൾക്കാണ് കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ നല്ല നിലയിൽ വളർത്തുകയും ചെയ്യുന്നവരാണ് അമ്മയാകേണ്ടത്. അല്ലാതുള്ളവരും ആകുന്നുണ്ട്. പക്ഷെ മോളുടെ അനിയത്തിയുണ്ടല്ലോ, അവളെ നമ്മൾ മനുഷ്യരുടെ കൂടെ കൂട്ടാൻ പോലും കൊള്ളില്ല. അങ്ങനെയുള്ളവൾക്ക് എന്തിനാ മോളെ ഒരു കുഞ്ഞ്?
അപ്പോ എന്നെ രക്ഷിക്കാനായിട്ടാണ് ആ സ്വാമി വന്നത്.
അങ്ങനെ മോളെ രക്ഷിക്കാനായിട്ട് ആരെല്ലാം വന്നിരിക്കുന്നു? ആരെയെല്ലാം ഈ അമ്പലത്തിലെ ദേവി പറഞ്ഞു വിട്ടിരിക്കുന്നു? ഇനിയും അതുണ്ടാവും മോളെ. മോളുടെ ജീവിതത്തിൽ മോള് പോലും വിചാരിക്കാത്ത സമയത്ത് പലതും സംഭവിക്കും. അതുകൊണ്ട് ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഭഗവതിയെ പോയി കാണാൻ നോക്ക്. അമ്മ മോളെ കാത്തിരിക്കുന്നു.
ശരിയമ്മേ.
മോളെ.
അപ്പോഴേ അനിയത്തിയുടെ കുഞ്ഞു പോയതോർത്ത് മോള് വിഷമിക്കണ്ട. മോള് മോളുടെ കുഞ്ഞിനെ താലോലിക്കാനും തലോടാനും ഒക്കെ തയ്യാറായിരുന്നു. വൃശ്ചികത്തിലെ തൃക്കാർത്തികയുണ്ടല്ലോ, ആ ദിവസം ഭഗവതിക്കൊരു ചുറ്റുവിളക്ക് നേർന്നേക്ക്. അന്നത്തെ കാർത്തിക ദീപമുണ്ടല്ലോ, അത് പുറമേ മാത്രമല്ല മോളുടെ ഉള്ളിലും പ്രകാശിക്കും. അങ്ങനെയാ അമ്മ മനക്കണ്ണുകൊണ്ട് കാണുന്നത്. ശരി മോളെ.